Hi friends, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് കണ്ടൻറ്റിന് വേണ്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ കിട്ടിയ കണ്ടൻറ്റ് ബാലഭാസ്കറുടെയാണ്. എപ്പോഴും പറയുന്ന പോലെയല്ല, ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻ, മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ, മൊത്തത്തിൽ നമ്മുടെ ബോഡി ലാംഗ്വേജ് എല്ലാം കൂടെ നോക്കി നമ്മൾ അപ്പം നമ്മുടെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുന്ന സൈക്കോളജിസ്റ്റ് ഉണ്ട്. നമ്മളങ്ങനെ പുച്ഛിച്ച് തള്ളണ്ട, സൈക്കോളജിസ്റ്റ് അങ്ങനെ പറയാൻ പറ്റും. ഇപ്പം നമുക്ക് ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴാണെങ്കിൽ നമുക്ക് നല്ല ടെൻഷനും വളരെയധികം ടെൻഷൻ ഉണ്ടായിരിക്കും നമ്മുടെ പേര് വിളിക്കുന്നതിന് മുന്നേ. ആ ടെൻഷൻ ഇങ്ങനെ വല്ലാതെയൊക്കെ ഉള്ളപ്പം ഇപ്പോൾ ഉള്ളവർക്കൊക്കെ അറിയാം എങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന്. ഇതൊന്നും അറിയത്തില്ലാത്തൊരു കാലത്ത് ആൾക്കാർ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴത്തേന് ഒന്നെങ്കിൽ അവർ ഐസ് കോണ്ടാക്റ്റ് കൊടുക്കില്ല. കാരണം ഈ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കും. ശരിക്കും ഇൻ്റർവ്യൂ ചെയ്യുന്നവരുടെ മുഖത്തോട്ട് നോക്കാൻ ഹാർട്ട് ബീറ്റൊക്കെ കൂടിയിട്ട് വിയർത്തിട്ട് കൈയൊക്കെ ഒരു രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ശരിക്കും നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു ആശ്രയം, മനസ്സിലൊരു ആശ്രയം വേണമെന്ന് തോന്നുന്നൊരു അവസ്ഥയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. അപ്പം നമ്മൾ ചിലപ്പോൾ മേശപ്പുറത്ത് ഇങ്ങനെ ഇറുകി പിടിക്കും. അതല്ല നമ്മുടെ കയ്യിലൊരു കുടയോ അല്ലെ എന്തെങ്കിലും ബാഗോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ബാഗ് ഇങ്ങനെ ചുമ്മാ തിരിപ്പിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പിന്നെ സ്മൈലിങ് സ്പേസും ഐസ് കോണ്ടാക്റ്റും ഒക്കെ വേണം ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, അവരതൊക്കെ നോക്കും. പക്ഷേ ഇതൊക്കെ അറിയാമെങ്കിലും ചിലപ്പം നെർവസ് ആയി പോകും. അപ്പം നമ്മൾ നല്ല ടെൻഷനിലാണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ ആ മുഖഭാവങ്ങളൊക്കെ നോക്കിയാൽ ആൾക്കാർക്ക് മനസ്സിലാകും നമ്മൾ ടെൻഷനെ കൊണ്ടൊരു പരുവായിട്ടിരിക്കുകയാണ്. ചിലർക്ക് ശബ്ദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നെർവസ് ആയിപ്പോകും. അപ്പം സൈക്കോളജിസ്റ്റിനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖത്തെ ഭാവങ്ങൾ, നമ്മൾ ഈ തോളൊക്കെ ദേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അറിയാതെയൊക്കെ വെക്കുന്നതും, ഈ ഒരു അപകടം വരാൻ, അപകടകരമായ ഒരു ചോദ്യമാണ് വരാൻ പോകുന്നത്, ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന ചോദ്യമാണ് വരുന്നതെന്നൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ഒന്നുകൂടെ കെയറിങ് ശ്രദ്ധിക്ക്, ജാഗരൂകരായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കണ്ണും മുഖത്തെ മസിലുകളും ഒക്കെ വാച്ച് ചെയ്താൽ അവർക്ക് കാര്യം മനസ്സിലാവും, സൈക്കോളജിസ്റ്റിന് കേട്ടോ. അപ്പോൾ ഒരു സൈക്കോളജിസ്റ്റ് ഹ്യൂമൻ പ്രോട്ടോക്കോൾ അങ്ങനത്തെ ഒരു ചാനലിപ്പോൾ വന്നിട്ടുണ്ട്. അതിലെ സൈക്കോളജിസ്റ്റ് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ ലക്ഷ്മി കഴിഞ്ഞ ദിവസം മനോരമയ്ക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ലക്ഷ്മി അങ്ങേര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നു. ഈ ലക്ഷ്മിയുടെ ആ ഇൻ്റർവ്യൂവിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, എന്തോ വലിയൊരു സംഭവം കിട്ടുമെന്നും പറഞ്ഞാണ് മനോരമ ആദ്യം അതിൻ്റെ ഒരു ട്രെയിലർ ഇറക്കുന്ന പോലെയൊക്കെ ഇറക്കി വിട്ടപ്പം ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂ ഇരുന്നു. എന്തൊക്കെ ഇത്രയും കാലം നമ്മൾ അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഇപ്പം തന്നെ ലക്ഷ്മി പറയും എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരുന്നു. എല്ലാവരും അല്ല, കുറച്ച് പേരെല്ലാം അങ്ങനെയൊക്കെ ചിന്തിച്ചു. അപ്പം ഒന്നും അറിഞ്ഞില്ല. ഇങ്ങനെ എന്താണ് പറയുന്നത്, ഈ ചേമ്പലയിലൊഴിച്ച വെള്ളം എന്ന് പറയല്ലേ, ആ വെള്ളം ചേമ്പിൻ്റെ ഇലയിലൊഴിച്ച എങ്ങനെയാണ് വെള്ളം ഇങ്ങനെ കിടന്ന് ഉരുണ്ടോണ്ടേയിരിക്കും. പക്ഷേ ചേമ്പലയിലും പറ്റിയല്ല, വെള്ളത്തേലും ഒന്നും പറ്റിയില്ല. കാരണം എങ്ങും പറ്റുന്നില്ല, ഇങ്ങനെ കിടന്ന് ഉരുളത്തേ ഉള്ളൂ. ഒരു പൊടി എന്തോ ഒരു ചേമ്പലയിലുണ്ട്. അങ്ങനെ അവിടെയും തൊടിയല്ല ഇവിടെയും തൊടിയല്ലാത്ത, അതിനാണ് ഈ ചേമ്പലയിലൊഴിച്ച വെള്ളം എന്ന് പറയുക. അവിടെയും തൊട്ടില്ല ഇവിടെയും തൊട്ടില്ല എന്ന് എസ്കേപ്പ് ചെയ്ത് അങ്ങനെയുള്ള ഒരു മറുപടിയാണ് ലക്ഷ്മി അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് പറഞ്ഞത്. പിന്നെ അത് ആ ക്വസ്റ്റ്യൻ അവരുടെ കുടുംബ സുഹൃത്തൊക്കെ തന്നെയാണ് ആ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്ന ആളും എങ്ങും തൊടാതെയുള്ള ക്വസ്റ്റ്യനെ ചോദിക്കുള്ളൂ, അതിനുള്ള മറുപടി അങ്ങനെ തന്നെയാണ്. പക്ഷേ എങ്കിലും ഈ സൈക്കോളജിസ്റ്റ് ലക്ഷ്മിയുടെ മുഖത്ത് വിരിഞ്ഞ ഭാവങ്ങൾ വെച്ച് ലക്ഷ്മി ഒന്ന് കള്ളത്തരം പറയാൻ ശ്രമിക്കുന്നുണ്ടോ, അല്ലെ പറഞ്ഞ കള്ളത്തരമാണോ എന്നൊക്കെ പുള്ളി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ സംസാരത്തിലൂടെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വേണ്ട. എനിക്കെന്ത് പറഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് സോഷ്യൽ മീഡിയ പലരും റിയാക്ഷൻ ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കതിലൊരു ഇഷ്ടം തോന്നി ഈ വീഡിയോ കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കേൾക്കാം.
ഇതൊരു നോർമൽ റിയാക്ഷൻ വീഡിയോ അല്ല, ഇതൊരു ബിഹേവിയർ അനാലിസിസ് ബേസ്ഡ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തെളിവിനനുസരിച്ച് ആയിരിക്കും സംസാരിക്കുക. സോ നിങ്ങളൊരു ഇമോഷൻസ് വെച്ച് ചിന്തിക്കുന്ന ആളാണെങ്കിൽ you can stop this video here.
പുള്ളി ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങൾ ഇമോഷൻ വെച്ച് ചിന്തിക്കുന്ന ആളാണെങ്കിൽ ഇത് കാണണ്ട. അതാണ് എനിക്കും പറയാനുള്ളത്. സൈക്കോളജിസ്റ്റാ പിന്നെ അവരല്ലേ അങ്ങനെ ലക്ഷ്മി ഭാര്യയും അല്ല ഭർത്താവും ഒരു കുഞ്ഞും നഷ്ടപ്പെട്ട ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുമോ, അല്ലെ അവരെ പിടിക്കാനല്ലേ പോലീസിനോട് പറയുള്ളൂ, അല്ലെ അവരെ പിടിക്കപ്പെടാനല്ലേ ശ്രമിക്കുള്ളൂ, അപ്പോഴാണ് ലക്ഷ്മി കള്ളത്തരം പറയുന്നത്. ഇവിടെ ലക്ഷ്മി അവർ കള്ളത്തരം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഞാനൊരിക്കലും ലക്ഷ്മിയെ കുറ്റപ്പെടുത്തി പറയില്ല. ലക്ഷ്മി എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതാരേലും ഭയപ്പെട്ടിട്ട് തന്നെയായിരിക്കും. കാരണം സംഭവിച്ചത് സംഭവിച്ചു, വൻ നഷ്ടമാണുണ്ടായത്, കുഞ്ഞും ഭർത്താവുമാണ് നഷ്ടപ്പെട്ടത്. അതിനേക്കാട്ട് വലിയ നഷ്ടങ്ങളൊക്കെ വരുന്ന കാര്യമാണ് ഈ എല്ലാ കാര്യമൊക്കെ കണ്ടതും എടുത്തതൊക്കെ പറഞ്ഞാലെന്ന് തോന്നി ആരുടെയും പേടിച്ചിട്ടും ആകാമല്ലോ. അവരും ഒരു സ്ത്രീയാണ്, അവർ പറയുന്ന പോലെ അവരൊരു സാധാ സ്ത്രീയാണ്. അപ്പോൾ അതും ഉണ്ടാവാം. അല്ലാതെ ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ട ഒരു സ്ത്രീ അവരെ ആ കേസ് തെളിയാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം നുണ പറയാം, അങ്ങനെ ഒരു ചിന്താഗതിയില്ല. പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊക്കെ വലിയ കാര്യങ്ങൾ കാണും, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. സ്വർണ്ണക്കടത്തും ഇടപാടും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഈ വഴിയെ കാണുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ സ്വർണ്ണക്കടത്ത് നടത്തുന്നത്, വൻ ശക്തികളല്ലേ. അപ്പം അടുത്ത കേൾക്കാം.
അപ്പോൾ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അർജുൻ ഇവിടുന്ന് നാട് വിട്ടു പോകുന്നു, അങ്ങനെയുള്ള വാർത്തകൾ വന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുള്ളി സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലാകുന്നു എന്നൊക്കെ വന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ?
ഒരു കമ്മ്യൂണിക്കേഷനിൽ എന്നും കമ്മ്യൂണിക്കേഷൻ ഇല്ലെന്ന് മാത്രമല്ല, പുള്ളി ഞങ്ങൾക്കെതിരെയൊക്കെ കേസും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയെ മനഃപൂർവ്വം അയാളല്ല ഡ്രൈവ് ചെയ്തിരുന്നത്.
ഈ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ ബേസ് ലൈൻ ബിഹേവിയർ എടുത്ത സമയത്ത് ഒരു സബ്ജക്റ്റ് കൂടുതലായിട്ടും അവരെ തന്നെ പോയിന്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്ത പ്രോനൗൺ എന്ന് പറയുന്നത് ഞാനാണ്. അതായത് ഞാൻ അങ്ങനെയായിരുന്നു, എനിക്കിങ്ങനെയായിരുന്നു, ഇങ്ങനെ ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങളൊന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കും, ഞങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്തു. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു അനാലിസിസ് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് കേസ് ഹിസ്റ്ററിയിലോട്ട് പോവില്ല. അങ്ങനെ ഒരു കേസ് ഹിസ്റ്ററിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു മുൻവിധി ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലായതുകൊണ്ട് അങ്ങനെ ഒരു ബയസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ ഓക്കെ ഇതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ, ഇത് ഓൾറെഡി ആദ്യമേ ഞാൻ കണ്ടുപിടിച്ച് വെക്കില്ല. മേ ബി ഇത് ശരിയായിരിക്കാം, പക്ഷേ ഞാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രോനൗൺസിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഞങ്ങളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ മറ്റാരൊക്കെയോ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. സോ ബേസ്ഡ് ഓൺ തിയറീസ് ഇത് സ്റ്റേറ്റ്മെൻറ്റ്സിൽ ബേസ് ലൈനിലുണ്ടാകുന്ന ചെറിയൊരു ഡീവിയേഷനാണ്. സോ ഇത് നോർമൽ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു കൺട്രോൾ എൻവയോൺമെൻ്റ് ആണ്, നമുക്ക് ഡയറക്റ്റ്ലി ഒരു ഇൻവോൾവ്മെൻറ്റ് ഇല്ല. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ഡീവിയേഷനായിട്ട് കൺസിഡർ ചെയ്യാം ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ കൂടെ കമ്പൈൻ ചെയ്തു. സോ നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകാം.
പിന്നെ വേറെ വന്നൊരു സംഗതി ബാലുവിൻ്റെ മൊബൈൽ ഫോണുകൾ സംബന്ധിച്ചായിരുന്നു. ആ മൊബൈൽ ഫോൺ ലക്ഷ്മി ആവശ്യപ്പെട്ടിട്ടും പ്രകാശൻ തമ്പി എന്ന ആൾ തന്നില്ല എന്നായിരുന്നു വാർത്തയിലുണ്ടായിരുന്നത്. അതിൽ ചില ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും ഈ കേസുമായിട്ട് ഇടപെട്ട് ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്നും ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു.
സോ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ ഇവിടെ ബ്ലിങ്ക് റേറ്റ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം ബേസ് ലൈനിലുള്ള പോലെ തന്നെ ഇവിടെയും ബ്ലിങ്ക് റേറ്റ് വളരെ ഹൈ ആണ്. പക്ഷേ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം, അതായത് ഇതൊരു ചെറിയൊരു ബിഹേവിയർ ചേഞ്ച് ആണ്, പക്ഷേ അതിനെ ഫോളോ ചെയ്ത് ഒരു ക്ലസ്റ്റർ ഓഫ് ബിഹേവിയേഴ്സ് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുമ്പുണ്ടായിരുന്നത് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ ഈ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യാം. So watch closely.
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
എന്ന് പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് ലക്ഷ്മി വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു, കണ്ണുകൾ വളരെ നാരോ ആവുന്നു. That means she is focusing much more. അതായത് പെട്ടെന്ന് ഒരു അലേർട്ട് ഉണ്ടാവുന്നു. സോ നമ്മളിത് മാത്രമാണ് എൻറ്റയർ കോൺവെർസേഷനിൽ കാണുന്നതെങ്കിൽ we can avoid it, but there is a follow up.
Hospital ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്നും ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല.
See, ഞാൻ ആ അവസ്ഥയിലല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. This is a kind of psychological distancing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിർത്തുന്നു, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊരു തരത്തിൽ. ഇതൊരു ഫസ്റ്റ് പോയിൻ്റായിട്ട് നമുക്കെടുക്കാം.
എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു.
തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു. അപ്പം
യെസ്, വളരെ വ്യക്തിപരമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ സ്പീച്ചിലുണ്ടാവുന്ന, അതായത് സംസാരത്തിലുണ്ടാവുന്ന സ്പീഡിൻ്റെ ചേഞ്ച്, പിച്ചിൻ്റെ ചേഞ്ച്, അതിനോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ബിഹേവിയർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So that's a red flag. അതായത് ഈ ഷോൾഡർ ഷ്രഗ് ഉദ്ദേശിക്കുന്നത് വളരെ ആൻസൈറ്റി, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി, അല്ലെങ്കിൽ സ്ഥിരതയില്ലായ്മ, ഇൻകോൺഗ്രുവൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബിഹേവിയറാണ്. ഇതൊരു സിംഗിൾ ബിഹേവിയർ അല്ല. ഇതിൻ്റെ കൂടെ പിച്ചിലുണ്ടാവുന്ന ഡിക്രീസ്, അതായത് പിച്ച് വളരെ താഴ്ന്നു, സംസാരത്തിൻ്റെ സ്പീഡ് കുറയുന്നു. So that's a red flag. അതായത് തമ്പിയുടെ പേര് പറഞ്ഞപ്പോൾ വളരെ അലേർട്ടാവുന്നു, ആൻഡ് ഫോളോ അപ്പ് ആയിട്ട് സൈക്കോളജിക്കൽ ഡിസ്റ്റൻസിങ് വരുന്നു. Again these three behaviour changes are there. So there is something off.
ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അകത്ത് ഇത് ശരിക്കും ചോദിക്കുന്ന ചോദ്യമൊക്കെ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് വന്ന ആളും കൂടെയാണ്. അത്രയും വലിയ ടെൻഷൻ്റെ ആവശ്യമില്ല, പ്രാക്ടീസ് ചെയ്ത് വന്ന പോലെയാണ്. കാരണം അവരുടെ കുടുംബ സുഹൃത്താണ് മനോരമ. പിന്നെ അത് തീർച്ചയായിട്ടും കൊടുക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ചുമ്മാ ഒരു പ്രഹസനമായിരുന്നു ആ ഇൻ്റർവ്യൂ. കാരണം സോഷ്യൽ മീഡിയ വളരെ ബുള്ളിങ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരുടെയൊക്കെ വായടയ്ക്കാൻ വേണ്ടി വന്ന ഒരു ഇൻ്റർവ്യൂ എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഷോ എന്താണ് തമ്പി ഈ ഫോൺ കൊണ്ടുപോയതാണല്ലോ. ഈ തമ്പി എന്ന വാക്ക് ഇത്രയും പ്രാക്ടീസ് ഉണ്ടായിട്ട് കൂടി തമ്പി എന്ന വാക്ക് കേട്ട നിമിഷം അലേർട്ടാകുന്ന ഭാവങ്ങൾ വന്നുപോയി ഈ ലക്ഷ്മിയുടെ മുഖത്ത്. രണ്ടാമത് ആ ആൻസർ പറയാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരേ വാക്ക് തന്നെ രണ്ട് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. അതായത് എന്താണെന്നറിയാം, ഞാൻ ആവശ്യപ്പെട്ടില്ല, ഫോൺ ആവശ്യപ്പെട്ടില്ല, പിന്നെ ഫോൺ ഞാനല്ല, അങ്ങനെ. അത് കഴിഞ്ഞ് എന്താ ചെയ്തേ, പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയെ രക്ഷിച്ചു. അതായത് ഞാനല്ല ഫോൺ കൊടുത്തത്, എൻ്റെ അമ്മയാണ് എന്നുള്ള രീതിയിൽ മറുപടി പറഞ്ഞു. അതിൽ നിന്ന് പുള്ളിക്കാരത്തി എസ്കേപ്പ് ആവുന്ന ഒരു മറുപടിയാണ് വന്നേ, കൂടുതൽ ക്വസ്റ്റ്യൻ വരായിരിക്കും. പിന്നെ അടുത്തത് ഇതേപോലെ തന്നെ സൈക്കോളജിസ്റ്റൊക്കെ കണ്ടെത്തുന്ന പോലെ ഈ തോളിങ്ങനെ ചലിപ്പിക്കുക എന്നുള്ളത്, ഇതൊക്കെ നമ്മളറിയാതെ നമ്മുടെ നെഞ്ചിനുള്ളിൽ, നമ്മുടെ മനസ്സിനുള്ളിൽ, നെഞ്ചിനുള്ളിലല്ല നമ്മുടെ മനസ്സിനുള്ളിൽ നടക്കുന്ന ചില കാര്യങ്ങളിൽ നമ്മുടെ ബോഡി ലാംഗ്വേജ് നമ്മളറിയാതെ ചില പ്രതികരണങ്ങൾ ഇങ്ങനെ നടത്തും. കണ്ണ് തെരുതെരാ കണ്ണിങ്ങനെ അടയ്ക്കുകയാണെങ്കിൽ ഈ കള്ളത്തരം പറയുന്നതൊക്കെ നമുക്കറിയാം. കള്ളത്തരം പറയുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കിയാൽ സൈക്കോളജിസ്റ്റിന് നമ്മൾ നുണയാ പറയുന്നെങ്കിൽ എത്ര ആത്മവിശ്വാസത്തോടു കൂടി പറഞ്ഞാലും അറിയാൻ പറ്റും. കാരണം കള്ളത്തരം പറയുമ്പോൾ നമ്മുടെ ആ ബോഡിയിൽ ആ സിംറ്റം, ആ അടയാളങ്ങളൊക്കെ കാണിച്ചിരിക്കും തീർച്ചയായിട്ടും. അത് അവർ പഠിച്ചിട്ടുള്ളതുകൊണ്ട് ആ ഇന്ന അടയാളം ഇന്ന അടയാളം വെച്ച് കൃഷ്ണമണി ചെറുതാവുക അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അതറിയാൻ പറ്റും. അത് അവർക്കറിയാൻ പറ്റും സൈക്കോളജി പഠിച്ചവർക്ക്. അപ്പോൾ ഈ പിന്നെ ഈ യൂട്യൂബർ പറഞ്ഞത് സൈക്കോളജിസ്റ്റാണ്, പുള്ളി പറഞ്ഞു കേട്ടോ, തോള് 2 പ്രാവശ്യം ചെറുതായിട്ട്, വലിയ കാര്യമായിട്ടല്ല, അവരത് ശ്രദ്ധിക്കും. കാര്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വല്ലാതെ അങ്ങ് പൊങ്ങുമല്ലേ, ഇത് ചെറുതായിട്ട് തോളൊന്ന് 2 പ്രാവശ്യം അനങ്ങിയത് ശ്രദ്ധിച്ചു. അപ്പോൾ ഒന്ന് ഓർക്കണം, ഈ വക ക്വസ്റ്റ്യനൊക്കെ വരുമെന്ന് ലക്ഷ്മിക്കറിയാം. എന്നിട്ടും തമ്പി എന്ന പേര് കേട്ടപ്പം ഇതേപോലെയാണ് ഫേസിലും ബോഡിയിലും വന്ന എക്സ്പ്രഷനൊക്കെ. അപ്പം ശരിക്കും ഈ തമ്പി ഈ വല്ല ബാലഭാസ്കറുടെ ഫോൺ കൊണ്ടുപോയിട്ട് തമ്പി പിന്നെ എന്തുവാ അവിടെ കൊണ്ട് വെച്ച് ചെയ്തുകൊണ്ടിരുന്നത്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു കൊടുത്തെന്ന് പറയും. അതിൻ്റെ അകത്തൊക്കെ ചോദിക്കാനാണ് ഇഷ്ടം പോലെ ചോദ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ വേറൊരു ചോദ്യം എപ്പോഴും കിടപ്പുണ്ട്. ഈ സ്റ്റീഫൻ ദേവസ്യ, ഈ പുള്ളിക്കാരൻ്റെ ബാലഭാസ്കർ ആദ്യം തന്നെ മരിക്കുന്നതിന് മുന്നേ തന്നെ അവിടെ സംസാരിക്കുമായിരുന്നു. അപകടം നടന്നപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് എല്ലാം മാറ്റി ICU ഒന്ന് മാറ്റാന്ന് പറഞ്ഞ് സംസാരിക്കുന്ന അവസ്ഥയിൽ ആയിരുന്നു ആദ്യത്തെ ഹോസ്പിറ്റൽ. രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാണ് മരിച്ചത്. ആദ്യത്തെ ഹോസ്പിറ്റൽ ഇവർക്കൊക്കെ സ്വാധീനമുള്ള ഹോസ്പിറ്റൽ. പിന്നെ ഈ അതിൻ്റെ ഇടയ്ക്ക് ഈ ബാലഭാസ്കർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ സ്റ്റീഫൻ ദേവസ്യ വന്ന് 45 മിനിറ്റ് സംസാരിച്ചേച്ച് പോയത്. അപ്പം ടെൻഷൻ അടിക്കരുതെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിശക്തമായ എന്തോ ടെൻഷൻ സ്റ്റീഫൻ ദേവസ്യ കൊടുത്തിട്ടുണ്ട്. അല്ലെ തന്നെ സ്റ്റീഫൻ ദേവസ്യക്ക് എന്തിനാണ് ഈ 45 മിനിറ്റ് സംസാരിക്കാൻ അവസരം കൊടുത്തത്? അല്ലേ എന്താണ് ഈ 45 മിനിറ്റ് ഇത്രമാത്രം സംസാരിക്കാനുള്ളത്? അവിടെ വല്ല പാട്ട് കച്ചേരി നടത്തുമായിരുന്നു ആശ്വസിപ്പിക്കാൻ. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം ക്വസ്റ്റ്യൻ ഇങ്ങനെ കിടപ്പുണ്ട്. ബാലഭാസ്കർക്ക് ചുറ്റുമുള്ള സുഹൃത്തുക്കളും എല്ലാം കണക്കാണ് ഈ പറയുന്ന പോലെ. നമ്മളതൊക്കെ പറയുമ്പോൾ യൂട്യൂബർമാർ വേറെന്തോ സംഭവത്തിലോട്ട് കൊണ്ട് എത്തിക്കാൻ പോകുമെന്നും പറഞ്ഞുള്ള, നമ്മളെന്ത് വിളിച്ചു പറഞ്ഞാലും റിയാക്ഷൻ ചാനലുകൾ എന്ത് വിളിച്ചു പറഞ്ഞാലും അവർ അരി മേടിക്കാൻ വേണ്ടി പറയുന്നു, അവരങ്ങനെ പറയുന്നു, നിങ്ങൾക്കിത് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ, നിങ്ങൾക്ക് വേറെ ചർച്ച ചെയ്തുകൂടെ, ഇങ്ങനെയൊക്കെ ചോദിച്ച് ജനങ്ങൾ വരും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.